പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് യൂൺ സുക് യൂളിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച് ദക്ഷിണ കൊറിയൻ കോടതി. പട്ടാള ഭരണം പ്രഖ്യാപിക്കാൻ നടത്തിയ നീക്കം അധികാര ദുർവിനിയോഗമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം സംബന്ധിച്ച് തീരുമാനം അന്വേഷിക്കുന്ന സംയുക്ത സംവിധാനത്തിന്റെ ആസ്ഥാനത്ത് നിന്ന് ഇക്കാര്യം സ്ഥിരീകരിച്ചു.
ഇംപീച്ച്മെന്റ് നടപടിക്ക് പിന്നാലെയാണ് യൂൺ സുക് യൂളിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. യൂളിന്റെ ഓഫീസും വീടും റെയ്ഡ് ചെയ്തതിനു ശേഷമാണ് നടപടികൾ തുടങ്ങിവെക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലെ അധികാര ദുർവിനിയോഗത്തിനെതിരായ നടപടികളുടെ ഭാഗമായാണ് അറസ്റ്റിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. യൂൺ സൂക് യൂളിനെ അറസ്റ്റ് ചെയ്യാൻ നിയമ നടപടികൾക്ക് നേതൃത്വം നൽകുന്ന സംയുക്ത സംവിധാനം അനുമതിയും നൽകി. ജീവപര്യന്തം തടവും വധശിക്ഷയും വരെ വിധിക്കാവുന്ന വകുപ്പുകളാണ് മുൻ പ്രസിഡന്റിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഡിസംബർ ആദ്യവാരത്തിൽ യൂൺ പട്ടാളഭരണം പ്രഖ്യാപിക്കുകയായിരുന്നു. പാർലമെന്റ് യോഗം ചേർന്ന് പ്രഖ്യാപനം ഉടൻ തന്നെ റദ്ദാക്കി. തുടർന്ന് യൂൺ സുക് യൂളിനെതിരെ ഇംപീച്ച്മെന്റ് നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തു. യൂൺ രാജ്യം വിടുന്നതും വിലക്കിയിരുന്നു. മുൻ പ്രസിഡന്റിനെതിരെ കർശന നടപടികളിലേക്ക് രാജ്യം നീങ്ങുന്നു എന്നതിനെ അടിവരയിടുന്നതാണ് ഏറ്റവും പുതിയ നടപടി. ഇന്റർനാഷണൽ ഡെസ്ക്, janam.